ലൈംഗിക പീഡന പരാതി തുറന്നു പറഞ്ഞാണ് തന്നെ കേസിൽ കുടുക്കാൻ കാരണമെന്ന് കൊച്ചി ഹണി ട്രാപ്പ് കേസിലെ ഒന്നാം പ്രതിയായ യുവതി. തൊഴിലിടത്ത് നേരിട്ടത് ലൈംഗിക ചൂഷണമാണെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി യുവതി നൽകിയ പരാതിയിൽ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ചാറ്റിന് എന്നെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് IT വ്യവസായി ആദ്യം സമീപിച്ചെന്ന് യുവതി ഒരു സ്വകാര്യ ചാനലിനോട് വ്യക്തമാക്കിയിരുന്നു. യുവതി പറയുന്നത് ഇങ്ങനെയാണ്: പലപ്പോഴും ഇയാൾ വൺ ടൈം വ്യൂസിൽ അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും അയക്കാൻ തുടങ്ങി. തുടക്കം മുതൽ ഞാൻ നോ എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ എനിക്ക് മകന്റെ വിദ്യാഭ്യാസം നോക്കണം, സാമ്പത്തിക ബാധ്യതയുണ്ട്, അതുകൊണ്ട് ഈ ജോലി ഇട്ടിട്ട് പോകാൻ സാധിക്കില്ല എന്നായിരുന്നു. ഓഫീസിനകത്തു നിന്നും പുറത്തു നിന്നും അയാളിൽ നിന്ന് ലൈംഗികാതിക്രമം ഉണ്ടായിട്ടുണ്ട്. ഓഫീസിൽ വെച്ച് ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റാൻ അയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പരിധിവരെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. എന്നാൽ പ്രതിരോധിക്കാൻ പറ്റാത്ത അവസ്ഥകളും വന്നിട്ടുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ വളരെയധികം ബുദ്ധിമുട്ടും അവിടെ നിന്നുണ്ടായിട്ടുണ്ട് എന്നുമാണ്. വിദേശയാത്രക്കിടയിലും യുവതി അതിക്രമം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ഒരിക്കൽ ബിസിനസ് ക്ലാസ് യാത്രക്കിടയിൽ പുതപ്പ് മാറ്റി ലൈംഗികമായി ഉപദ്രവിച്ചു. അന്ന് ഞാൻ എഴുന്നേറ്റ് നിന്നാണ് പ്രതിരോധിച്ചത്. ഇതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നതെന്നും അന്ന് ചോദിച്ചിരുന്നു. അതൊരു പൊതുസ്ഥലമായതുകൊണ്ട് കൂടുതൽ ഒന്നും ഉണ്ടായില്ല. സിംഗപ്പൂരിൽ എത്തിയപ്പോൾ തുടർച്ചയായി മുറിയുടെ കതക് തട്ടുകയും ഈ യാത്ര കഴിഞ്ഞ് ഞാൻ തിരികെ വന്നപ്പോൾ വലിയ രീതിയിൽ ഞാൻ പ്രതിരോധിച്ചു. ശേഷം ഔദ്യോഗികമായി എന്നെ പല ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തി. മൂന്നാറിൽ 22 പേരുമായി ഒരു ടീം ഔട്ടിന് പോയിരുന്നു. അന്ന് അയാൾ വന്നു പറഞ്ഞത് ലെസ്ബിയൻ സെക്സ് ചെയ്യുന്നത് അയാൾക്ക് നേരിട്ട് കാണണമെന്നാണ്. രണ്ടാമത്തെ ദിവസമാണ് ഇത് വന്ന് പറഞ്ഞത്. അന്ന് ഞാൻ തിരിച്ചു പോകണമെന്നും പറഞ്ഞ് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് കൊച്ചിയിലേക്ക് എത്തുകയായിരുന്നുവെന്നുമാണ് യുവതി പറഞ്ഞത്.